Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഷോ ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ലോങ് വീഡിയോ ഇടാൻ മാത്രം എൻ്റെ കയ്യിലൊരു ക്ലിപ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പണ്ട് പണ്ടല്ല കുറച്ച് നാൾ മുമ്പ് ഒരു ട്രിപ്പ് പോയായിരുന്നു ഞങ്ങൾ റൂമിലെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ. അപ്പോൾ അത് ആക്ച്വലി ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എല്ലാവരും റൂമിൽ ബോറടിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പോയതാണ്. അങ്ങനെ ഒരു ഒരു പ്രത്യേക ഒരു സ്പോട്ടിലേക്കായിട്ടൊന്നും പോയതല്ല. ആക്ച്വലി പ്രത്യേക ഒരു സ്പോ സ്പോട്ട് ഉണ്ടായിരുന്നു, ടി കെ ഫോൾസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കാണ് ഒരു സത്യം മനസ്സിലാക്കിയത് അത് അടച്ചു പൂട്ടിയെന്നുള്ളത്. അങ്ങനെ അവിടെ കയറാനൊന്നും പറ്റിയില്ല. ജസ്റ്റ് അവിടം വഴിയൊക്കെ കണ്ടു കറങ്ങി നടന്നു. പിന്നെ ഞങ്ങളൊരു റിസോർട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതും അടച്ചു പൂട്ടിപ്പോയി. ഞങ്ങളുടെ ലക്ക് നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഒരു ബൈക്ക് യാത്ര അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ഒരു വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇത് പറയാനായിട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനതിൽ ഇൻട്രോ അങ്ങനെയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും ഓഫീസിൻ്റെ പ്രഷർ, ടെൻഷൻ, വർക്ക്, എന്ന് വെച്ചാൽ bangalore ചെന്നിട്ട് ഇത്രയും വർഷമായിട്ടുണ്ടെങ്കിലും, എന്ന് വെച്ചാൽ രണ്ട് വർഷത്തിന് മേലെയായിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു അങ്ങനെ ഒരു നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എല്ലാവർക്കും വർക്ക്, റൂം, റൂം, വർക്ക്, പിന്നെ ഫുഡ് കഴിക്കാൻ പോവുക, അത് അത് അതൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ച് വരണം എന്നുള്ളൊരു രീതിക്കാണ് ഞങ്ങൾ അന്നൊരു ട്രിപ്പ് പോയത്. അപ്പോൾ റൂമിലുണ്ടായിരുന്ന എല്ലാവരും കൂടെ എടുത്ത് പെട്ടെന്ന് എടുത്ത തീരുമാനമായിരുന്നു കേട്ടോ. അങ്ങനെ പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ അത്ര കാര്യമുള്ളൂ. അപ്പം നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടിട്ടോ.
ഗൈസ്, എന്താണ് ഗൈസ് പറയാനുള്ളത്?
നമ്മളെവിടെ വന്ന് നോ എൻട്രി ആയിരുന്നു, പിന്നെ വന്ന് ഡെഡ് എൻഡ് ആയിരുന്നു, ഇപ്പം വന്നിട്ടും വഴി നിപ്പുണ്ട് ഗൈസ്.
ഏ, ഏ, ഏ. ഈ ഗൈസിന് എന്താണ് പറയാനുള്ളത്?
ഇതുണ്ടോ ഇതുണ്ടോ ട്രിപ്പിളും വെച്ച് അവന്മാർ പോണുണ്ടോ അതിലേ?
ഇനി ബാക്കി നല്ല മലകളും ആ, അതെ ഉള്ള നല്ല പ്രദേശമാണ്.
ഉം, ബാക്കി പറ. ഏ, കളകള പൊഴികൾ.
ആടുണ്ട്, പശുവുണ്ട്, ആ, പിന്നെ കാളയുണ്ട്, പിന്നെ നല്ല ചൂടും വെയിലും പൊടിയുണ്ട്.
ഏ. ആ കാള
എല്ലാം കൊണ്ട് അടിപൊളിയാണ്.
നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്.
അതെ, നമ്മുടെ മുട്ട പപ്സ് കഴിച്ചു.
അതെ, അയ്യോ അത് പറഞ്ഞില്ല.
ആ, ഞങ്ങള് മുട്ട പപ്സും ചായയും കഴിച്ചു.
മുട്ട പപ്സ് എടുത്തതിന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
നല്ല വലിയ മുട്ട, ഫുൾ മുട്ട.
അതൊരു ഫുള്ള് മുട്ട അതിൻ്റെ അകത്ത് പുഴുങ്ങി വെച്ചേക്കരുത്.
അതെ, സ്പെഷ്യൽ കർണാടക മുട്ട പപ്സ് കഴിച്ചു.
നാപ്പത്, ആ മൊത്തം ഒരു നാപ്പത് ഓടി.
ചേട്ടനല്ല വൈറലാവണമെന്ന് പറഞ്ഞേ. ആ ഏ. എന്താ ചേട്ടൻ ഈ ട്രിപ്പിനെ പറ്റി പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
വളരെ മികച്ച ഒരു
ഒരു നല്ലൊരു ഇതായിരുന്നു, പിന്നെയും ഒരു ഇതായിരുന്നു.
ഏ. ഇനി ഇദ്ദേഹത്തിന് ഈ മൊട്ടയ്ക്ക് എന്താ പറയാനുള്ളത്?
പോടാ.
ക്രിസ്റ്റോ ചേട്ടൻ
മൊട്ടന്റെ മുട്ട.
എനിക്കൊന്നും പറയാനില്ല.
റേറ്റസിനാണ് നമുക്ക് ഈ ഈ ഒരു ട്രിപ്പിന്റെ എല്ലാ ക്രെഡിറ്റും കൊടുക്കുന്നത് റേറ്റസിനാണ്.
എല്ലായിടത്തും ഇറങ്ങിയിട്ട് നമുക്ക് അവിടെ പോ ഇവിടെ പോ എന്ന് പറയുന്നല്ലാതെ എവിടെ ഇതിനകത്ത് പോയില്ല.
അതെ, എവിടെ പോകുന്നില്ല, നമ്മളിങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇതിലെ.
ശരിക്കും ഈ ട്രിപ്പിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാല് ശരിക്കും ഈ ട്രിപ്പിന്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാമീണ ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ്.
ടോട്ടലി ഡിസപ്പോയിന്റഡ്.
നമ്മൾ ആ കോൺക്രീറ്റ് കാടുകളിൽ കിടന്ന് ചാകുന്നതിലും നല്ലതാണ് ഇങ്ങനെ കുറച്ച് പച്ചപ്പൊക്കെ.
അച്ഛേട്ട പെണ്ണ് കിട്ടാനുള്ള ഓരോ കഷ്ടപ്പാട്
കല്ല് പറക്കരുത്.
എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ഒരു പെണ്ണിട്ട് കണ്ണിട്ട് നോക്കി കിട്ടിയില്ല.
എന്തൊക്കെ പറഞ്ഞ
ഇനിയിപ്പോ അടുത്ത അടുത്ത ട്രിപ്പ് പോയി.
ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ച് കിട്ടുമോ?
പച്ചൊന്നുമല്ല, വാ വണ്ടി ഇട്, വണ്ടി ഇട്.
കണ്ടിട്ട് നോക്കി കിട്ടിയില്ല.
ഡാമിന്റെ കൊണ്ടേ പോ.
ഏതെങ്കിലും വണ്ടിയിലോട്ട് എങ്ങോട്ടെങ്കിലും പോവാത്.
നമ്മള് വേറൊരു കാര്യം കൂടെ കണ്ടുപിടിച്ചു, വണ്ടി ഓടിക്കാൻ അറിയാത്തില്ലാന്നും പറഞ്ഞ് ഇത്ര നാളും പറ്റിച്ച് നടന്ന സൂരജ് ഇതുവഴി ഒറ്റ കയ്യിലൊക്കെ ഓടിക്കുന്നത്.
സൂരജ് ഇനി കൈയൊക്കെ വിട്ടായിരിക്കും ഓടിക്കുന്നത്.
ഇന്ന് രാവിലെ വണ്ടി സ്റ്റാർട്ട് ആക്കിയിട്ട് ബ്രൂക്ലിൻ വരെ.
വണ്ടി ഇട്, വണ്ടി ഇട്.
വാ വാ.
ഇവിടെ അമ്പലം.
ആ, അമ്പലത്തിൽ ആനയൊക്കെ ഉണ്ടെങ്കിൽ നോക്കിട്ട് ഒരു ആന വണ്ടി. ഇന്നത്തെ ട്രിപ്പിനെ പറ്റി ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഇന്നത്തെ ട്രിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ
ഏ,
എന്താ പറയുക, നമ്മളൊരു നമ്മളൊരു സ്ഥലത്തേക്ക് ഇറങ്ങി അവിടെ കാണാൻ പറ്റിയില്ല.
ഏ, ഏ,
പകരം നമ്മൾ വേറൊരു നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ചു.
ഏ,
കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു.
ഏ.
ഞാൻ അവിടെ ആ സിറ്റിയിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഇവിടെ വന്ന് ചെറിയൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്.
ഒരു ചെറിയൊരു, അതെ, എല്ലാരും വർക്ക് പ്രഷർ ഇങ്ങനെ വർക്ക് പ്രഷർ, ജോലി, റൂം ഇതൊക്കെ ആയിട്ട് നടക്കുമ്പോ നമ്മളൊരു ചെറിയൊരു ചേഞ്ചിന് വേണ്ടി ഒരു ചെറിയൊരു ട്രിപ്പ് പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു ട്രിപ്പ്.
അയ്യോ ഇല്ലായിരുന്നു.
അങ്ങോട്ട് വഴിയില്ലെന്ന് തോന്നുന്നു കേട്ടോ.
വണ്ടി കഴിയാലോ.
വേണ്ട, വേണ്ട, വേണ്ട.
മെറി, നിനക്ക് ഈ ഡാമിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഡാമിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു ഡാമാണ്.
ഏ.
പുരാതന കാലം മുതലേ കർണാടകയിൽ കണ്ടുവരുന്നൊരു പ്രത്യേക തരം ഡാമാണിത്.
വാ, ഇനി നമുക്ക് ഈ ഡാം എക്സ്പ്ലോർ ചെയ്യാം.
എക്സ്പ്ലോർ ചെയ്യാം. ബാക്കി നമുക്ക് നടന്ന് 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 നമുക്ക് പറയാം.
ഏ. അതെ. അയ്യോ, ഇൻട്രോ എടുത്തില്ല.
അത് നമുക്ക് വൈകിട്ടെടുക്കാം, തിരിച്ചു വീട്ടിൽ പോയിട്ടെടുക്കാം.
ഇൻട്രോ ഒക്കെ സാധാരണ അങ്ങനെയാണല്ലോ എടുക്കുന്നത്.
അത് ലാസ്റ്റ് എടുക്കണ്ട.
അപ്പൊ എന്റെയോ അത് അവസ്ഥ ആദ്യം എടുത്തല്ലോ. ഇതൊക്കെ എന്ത് എവിടെ ചെന്ന് എത്തുമെന്ന് നമുക്ക് ആദ്യം തന്നെ അറിയാവുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ,
അത്
വാവെവിടെ? ആ സോറി, അശ്വിനെവിടെ?
കല്ലുപ്പ് കല്ലുപ്പ്
ഇതാണോ നിന്റെ ചെതുമ്പല്?
ചെമ്പല്ലി ആയിരിക്കും അല്ലേ?
ഇത്ര വലിയ ചെതുമ്പല്, ഇതൊരു മാതിരി റോസ് പെറ്റൽസ് പോലെ ഉണ്ട്.
റോസ് പെറ്റൽസ്
റോസാപ്പൂവിന്റെ അതൾ.
നമ്മളെല്ലാരും പരിചയപ്പെടുത്തില്ലല്ലോ.
എന്നെ പിന്നെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഏ ഒന്നാലും പേരൊന്ന് പറഞ്ഞേക്ക്.
ഞാൻ കുറച്ച് ഫേമസ് ആയത് കാരണം. മെറിൻ.
വേണ്ടെന്നേ, ഇത് നടക്കട്ടെ. ഇതിന്റെ ഉള്ളിൽ കൂടെ കയറിപ്പോയാലോ?
അയ്യോ പറഞ്ഞില്ല, ഞങ്ങള് നാളെ ദുബായിക്ക് പോവാട്ടോ.
ആ പേര് പറഞ്ഞില്ല. ശ്ശോ, അതിനകത്ത് ഇവിടെ പറയുന്നേ അതിന്റെ ആവശ്യമില്ല, ഇത് ഞാൻ കട്ട് ചെയ്ത് കളയും.
ഞാൻ നാളെ ചന്ദ്രാപട്ടണക്ക് പോകും.
ഞാൻ നാളെ എങ്ങും പോണില്ല. നാളെ നാളത്തെ ഞാൻ ഓഫാണ്.
ഞാൻ നാളെ പണിക്ക് പോവാനൊക്കെ.
റേറ്റസിന് എന്തോ പറയാനുണ്ടെന്നാ പറയുന്നത്. അച്ചു ചേട്ടൻ എന്തോ പറയാനുണ്ട്.
ഇതിന്റെ ബാക്കി വ്ളോഗ് ഞാനും ടോണി ചാച്ചനും ദുബായിൽ ചെന്നിട്ട് ഇടുന്നതായിരിക്കും.
ദുബായിൽ. ആ അതെ അതെ.
എന്താ
ദേ അതാണ് കാള. Fresh fresh.
അതുള്ളതുകൊണ്ടാ ഇങ്ങോട്ട് വരാണ്ടിരിക്കണം.
ആ അതാ ഇവിടെയൊക്കെ അപ്പൊ വെള്ളം നിറയൂല്ലേ?
ഇതിലെ വെള്ളം നിറഞ്ഞിങ്ങനെ
എന്തോ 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 വലിയൊരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. ഇവിടെ ഒന്നുമില്ലല്ലോ.
എങ്ങനെയുണ്ട്?
ഇവിടെയാണ്.
അവിടുന്ന് വെള്ളം ഓവർഫ്ലോ ആകുമ്പോൾ ഇതിലെയാണ് പോകുന്നത്. സ്പിൽവേ വഴി കണക്ട് ചെയ്ത് വിടുക എന്നിട്ടില്ലേ?
ഇല്ല,
ഇതാണ്.
ഇല്ല.
പെൻ സ്റ്റോക്ക് ഉണ്ടോ?
ഏഹ്
അയ്യോ, അത് ഞാൻ എടുക്കാൻ പറഞ്ഞത്. എന്റെ കയ്യിൽ എത്ര നേരം ഉണ്ടായിരുന്നു.
റാഗി റാഗി റാഗി
എന്റെ ഞാനല്ല കാണിച്ചത്.
ആ ഇതാണോ റാഗി?
യെസ്, മുത്താറി.
വാ കെട്ടിയിട്ടേക്കണേ.
ആ
ഓ ഗൈസ്, അതാണ് റാഗി.
രാഗിയോ?
രാഗിയല്ല, ഗ- ഗാ- ശ്ശെ, മാഗി.
മാഗി. അത് സംഭവമൊന്നുമല്ല, പശുവിന് കൊടുക്കുന്നത് കച്ചി. അത്
ആ പിന്നെ അത് മുത്താറിയാണ്.
അത് മുത്താറിയാണത്.
മുത്താര എങ്കിൽ മുത്താര.
പിന്നെയാണ് റാഗി.
ഞങ്ങളൊക്കെ മുക്കാറ.
മുക്കാറില്ലേ
ആട്ടിന്റെ ഒരുത്ത വയറ് കടിച്ചു കിടക്കുന്നത്.
കൂട്ടത്തിൽ സെക്സി ബായ്.
അതെ,
കിട്ട് കിട്ട് വ്ളോഗ് കിട്ടി.
ഇതെന്താ ഇത്? കയറോ?
ഇതല്ലേ തൂങ്ങി കിടക്കും.
ഫെൻസിങ് ആണോ? കറണ്ടുണ്ടാവും. ഒറ്റയടി നേരെ
അയ്യോ,
വെള്ളം അതിലൊക്കെ പിടിച്ചിരിക്കും.
ലാല ലാല പാടി.
ഇതിനാണ് പറയുന്നത് നമ്മൾ കണ്ണ് കണ്ടെത്തലൊന്നും പിടിക്കാൻ പാടില്ല.
അതെ സത്യം.
രാത്രിയിലേ ഇടുള്ളൂ, ആറു മണിക്ക് ശേഷം.
അതെ, ഇത് ഇത് ലൈറ്റ് ഇടുവോ?
പറഞ്ഞാൽ ഈ വണ്ടിക്ക് ഷട്ടറില്ലേ?
വണ്ടിക്കോ ഡാമിന്?
രാവിലെ
വണ്ടിക്ക് ഷട്ടറില്ല.
നമ്മളിപ്പോ എങ്ങോട്ടാണ് പോകുന്നത് നമുക്കും അറിയില്ല, ആർക്കും അറിയില്ല.
എനിക്കറിയാം, നമ്മൾ ഡാമിന് ചുറ്റും നടക്കും, ഡാമിന്റെ മണ്ടക്കൂടാണ് നടക്കുന്നത്.
എങ്ങോട്ടാ? അതെ, ഇതാണ് ഡാം.
നമ്മൾ ഡാമെന്നൊക്കെ കേൾക്കുമ്പോ നമ്മൾ മുല്ലപ്പെരിയാർ എക്സ്പെക്ടേഷൻ വെച്ച് വരരുത്.
ഇത് ആർച്ച്. അതെ, ഇതൊരു ആർച്ച് ഡാമാണ് അല്ലേ?
അതെ, ഇതേപോലൊരു ഡാമേ ഞാൻ പണ്ട് ഡാമോ എന്താ സാധനം
ആർച്ച് ഡാം. അതെനിക്കും അറിയത്തില്ല, ചുമ്മാ അങ്ങ് തള്ളി വിട്.
ഇവൻ അങ്ങനെ പലതും പറയും, ഒന്നും വിശ്വസിക്കരുത് കേട്ടോ.
ഒന്നും പറ്റില്ല.
ചെലപ്പോ തെറ്റിച്ച് വീഴും, അത്രേ ഉള്ളൂ.
ദുബായിന്ന് നേരെ പ്രൊമോഷൻ കിട്ടി ഇവിടെ പോകാനോ, സ്വർഗത്തിൽ പോകാനോ.
സ്വർഗത്തിൽ തന്നെ പോകാൻ
ഇവനൊക്കെ ഏതോട്ട് ചിലപ്പോ സ്വർഗത്തിലോട്ടൊന്നും എത്തൂല.
ഇവിടെ
പോവാം.
അവിടെ എവിടെ ഫോട്ടോ എടുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടുന്ന് പത്ത് മുപ്പത്തഞ്ച്
സൈറ്റ് വിസിറ്റ് ഒക്കെ കഴിഞ്ഞ്
ഇത് കാണുമ്പോ നമ്മള് വലിയൊരു ഡാമിലാണ് വന്നിരിക്കുന്നത്.
കിലോമീറ്റർ ഇവിടെ വന്ന് ഫോട്ടോ എടുത്തു.
അതെ,
ചോദിക്കുന്നവരോടൊക്കെ
എടാ വെള്ളം എഡിറ്റ് ചെയ്ത് കയറ്റാൻ പറ്റുമോ?
വെള്ളം വെള്ളം ഒഴുകുന്നൊക്കെ
ചുറ്റും വെള്ളമാക്കാൻ പറ്റുമോ?
വാട്ടർ എഫക്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് സൗണ്ട് കേൾപ്പിക്കും.
അതെങ്ങനെ
സൗണ്ട് കേൾപ്പിക്കും. എന്താ ഡാമാണ്?
ആ നടക്കുന്ന ഒരു വീഡിയോ എടുക്ക്, എന്നിട്ട് മേലെയും വെള്ളം ഇടാം, എന്നിട്ട് വെള്ളത്തിന് മേലെ കൂടെ നടക്ക്.
ഏ നമ്മള് വെള്ളത്തിന്റെ മേലെ കൂടെ നടക്കുന്നത്.
അതെ, ഒരു പങ്കായോ.
ഒരു ബോട്ടോടോ എന്നാലും.
അത് അയ്യോ, അതിന് അഫ്സല് വേണം. അഫ്സല് വേണമെങ്കിൽ മറ്റേ ബോട്ടൊക്കെ വെക്കും.
ഉപ്പൻ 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 ചെമ്പോത്ത് ചെമ്പോത്ത്
കൈവിട്ട് കൈവിട്ട് കൈവിട്ട്.
കൈ കൊട്ടിയാ?
ആ കൈ വെട്ടണം.
കേട്ടില്ലല്ലോ.
അന്ന് വൈകുന്നേരം ഫുള്ള് ഇട്ടു.
ഉപ്പനൊക്കെ ഉണ്ട്.
ഉപ്പൻ കണ്ട് കണ്ട് അപ്പൊ തന്നെ കൈ വെട്ടിയാ പറക്കുന്നതിന് മുമ്പ് കൈ വെട്ടിയാ വൈകുന്നേരം വീട്ടിൽ ഫുള്ള് വരുന്ന.
അയ്യോ,
ഓ, ആ ഫുള്ള് ഞാൻ വെച്ച് ഫുൾ മാർക്ക് കിട്ടുന്നത്.
ഞാൻ വിചാരിച്ചു ഈ ഫുള്ളാണ്.
ആ പുള്ളിക്കാരി പറഞ്ഞേ.
എവിടെ
പഠിക്കുക എനിക്ക് തോന്നുന്നു.
നമ്മളപ്പോ ഡാമൊക്കെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു.
ഞാനോ
ഫോട്ടോ ഒക്കെ എടുത്തു. എനിക്ക് ആരും ഫോട്ടോ എടുത്തു തന്നില്ല.
ഞാൻ ഇതിന്റെ ഇടയ്ക്കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ആണോ? അയ്യോ അങ്ങനെ എടുക്കല്ലേ, പല്ല് കാണിച്ചാ തീർന്ന്.
ഉം. എന്നാ പറ.
പിന്നെ
എന്തോ ഷേക്ക്. എടാ ഒരു പരന്ന കല്ല് കൊണ്ടാര്.
ഇനി നമ്മൾ തിരിച്ചിനി വീട്ടിൽ പോവാണ്.
ഉം.
എന്നിട്ട് ഞങ്ങൾ നാളെ ദുബായിക്ക് പോവാണ്.
അത് വീണ്ടും ഇവിടെ പറയണ്ട.
അടിച്ചു. ഞാൻ ഷേക്ക് അടിച്ചു.
എ- എത്ര എണ്ണം അടിച്ച്?
അയ്യോ
പക്ഷെ മിസ്സായല്ലോ.
ശ്ശെ.
ആറെണ്ണം അടിച്ചോ? ഞാൻ നാലെണ്ണം നിർത്താൻ നിന്ന് മാറ്റി.
ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു, ഓഫർ കഴിഞ്ഞു.
ഓ അഞ്ച്.
ഞാൻ കഴിഞ്ഞു കഴിഞ്ഞു, ഞാൻ നിർത്തി.
ആദ്യത്തെ കിട്ടി.
അഞ്ചെണ്ണോ? എനിക്കൊക്കെ ഒരു കുത്താ കുത്തുന്നത്.
ഞാനൊക്കെ എടുത്ത് ഇങ്ങനെയായിട്ട് എറിയുന്നേ. എന്നാലും ഒന്ന് ട്രൈ ചെയ്യണല്ലോ. ഇവിടെ
ഇനി ഏറ്റവും ദൂരം എറിയുന്ന ഉറക്കത്തിലുണ്ടോ?
കിട്ടുന്നുണ്ടോ?
ആ.
എടാ പോടാ പോടാ അതാ പോടാ.
ശരി.
എടാ, ഞങ്ങളും പോവാണേ, വരുന്നുണ്ടേ വാ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.